നമസ്കാരം. IB ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. ശരിക്കും സുകാന്ത് സുരേഷിനെ കണ്ടെത്തുക എന്നത് ഇപ്പോഴും ഒരു വലിയ വെല്ലുവിളിയായിട്ട് തന്നെ നിൽക്കുകയാണ് അല്ലെ? അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശരിക്കും ഒരു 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 പഴുത് കിട്ടി സുകാന്തിന് രക്ഷപ്പെടാൻ. തുടക്കം മുതൽ തന്നെ സുകാന്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ പെൺകുട്ടിയുടെ പിതാവ് തെളിവുകൾ അടക്കം ഉയർത്തിയിരുന്നുവെങ്കിലും അത് ഗൗരവമായി എടുത്തില്ല എന്നത് തന്നെ സുകാന്തിനെ രക്ഷപ്പെടാനുള്ള ഒരു പഴുതായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും ദിവസമായി IB അന്വേഷിക്കുന്നു, പോലീസ് അന്വേഷിക്കുന്നു, സുകാന്തിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോ എന്താണ് പുതിയ വിവരങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള?
കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം ഒരേ സമയം മൂന്ന് ബന്ധങ്ങളൊക്കെ തുടർന്നിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസ് അന്വേഷണത്തിനിടെ തന്നെ ഈ ഒരു പെൺ സുഹൃത്തിന്റെ മൊഴി ഇപ്പൊ പോലീസ് എടുത്തിരിക്കുകയാണ്. സുകാന്തിനെതിരായ മൊഴി നൽകിയാണ് ഈ പെൺകുട്ടി നൽകിയതെന്നാണ് നമുക്ക് നിലവിൽ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. തന്നെയും ചതിച്ചുവെന്നാണ് ഈ യുവതിയുടെ നിലപാട്. അപ്പോൾ ഒരേ സമയം മൂന്ന് ബന്ധങ്ങളായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടിയും ചതിച്ചു. കാരണം ആ പെൺകുട്ടിയും ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇത്തരത്തിൽ താനും ചതിക്കപ്പെടുകയായിരുന്നു എന്ന്. അത് തന്നെയാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ആ യുവതി മൊഴി നൽകിയത്, താനും ചതിക്കപ്പെടുകയായിരുന്നു എന്ന്. അപ്പോൾ ഇത്തരത്തിൽ ഈ യുവതിയും പ്രണയിച്ചു വഞ്ചിച്ചു എന്നും വിവാഹ വാഗ്ദാനം നൽകി ഈ സുകാന്ത് ചതിച്ചു എന്നും കാട്ടി ഒരു പരാതി അങ്ങ് കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ നിലവിൽ വരുന്നുണ്ട് എന്നാണ് സൂചനകൾ പുറത്തേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സുകാന്ത് സുരേഷിനെ സംബന്ധിച്ചത് കൂടുതൽ കുരുക്കിലാക്കുന്ന ഒരു അവസ്ഥ തന്നെയായിരിക്കും. ഓൾറെഡി ഈ പറഞ്ഞ കണക്ക് ആത്മഹത്യ ചെയ്ത IB ഉദ്യോഗസ്ഥയ്ക്ക് വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു, പ്രണയ വാഗ്ദാനം നൽകിയിരുന്നു. പ്രണയ ചതിയിൽ കുരുക്കിയാണ് ഈ ഗർഭചിത്രത്തിലേക്ക് എത്തിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായത്. ലിവിങ് ടുഗദർ ആണ് എന്നാണ് ഇയാൾ ഹർജിയിൽ സൂചിപ്പിച്ചിരുന്നത്. അത് മാത്രമല്ല, ഈ പറയുന്ന പെൺകുട്ടി എറണാകുളം ടോൾ പ്ലാസ കടന്നു പോയതിനുള്ള തെളിവുകളടക്കം ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല തെളിവുകളും കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ തന്നെയാണ് പുതിയ കാമുകിയും ഇത്തരത്തിൽ താനും ചതിക്കപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കൂടാതെ നോർത്ത് ഈസ്റ്റിലെ മറ്റൊരു യുവതിയും സുകാന്ത് പ്രണയചതിയിലൊക്കെ വീഴ്ത്തിയിരുന്നു. കുംഭമേളയ്ക്കിടെയാണ് ഈ യുവതിയും ചൂഷണം ചെയ്തതായി
കണ്ടെത്തിയിരിക്കുന്നത്.
IBക്ക് ഈ റിപ്പോർട്ടൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇയാൾ പോകുന്ന എല്ലാ ഇടങ്ങളിലും യുവതികളെ ലക്ഷ്യമിട്ട് പലതരത്തിലുള്ള ചൂഷണങ്ങൾ ഇയാൾ നടത്തുന്നുണ്ട്. ഇതിനിടയിൽ തന്നെയാണ് ഈ സുകാന്ത് കൊച്ചിയിൽ ജോലി ചെയ്യുന്നതിനിടെ അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥയുമായും ബന്ധം തുടർന്നിരുന്നു. അപ്പോൾ എല്ലായിടത്തും യുവതികളെ ഇയാൾ പ്രണയവലയിൽ കുരുക്കി ഇയാള് വിവാഹ വാഗ്ദാനം നൽകുന്നു, വിവാഹം കഴിക്കാമെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലായിട്ട് ഈ പെൺകുട്ടികൾ ഈ ഒരു വലയിൽ വീഴുന്നത് ഇയാൾ IAS വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പ്രിലിമിനറി എക്സാമില് 2 വട്ടം പാസ്സായതാണ്, മെയിൻ പരീക്ഷയ്ക്ക് പോയെങ്കിലും. അപ്പോൾ അത്തരത്തിൽ ഇയാൾ ഒരു IAS ഭാവിയിലാകുമോ എന്നുള്ള ഒരു കണക്ക് കൂട്ടൽ, പിന്നെ കൂടാതെ ഇയാളുടെ സാമ്പത്തികമായിട്ടുള്ള മുന്നോക്കം. അപ്പൊ അത്തരത്തിൽ ഇതൊക്കെ ഈ യുവതികളൊക്കെ ചിലപ്പം അവരതൊക്കെ മുന്നിൽ കണ്ടായിരിക്കാമല്ലേ ഇത്തരത്തിലുള്ള ഒരു ആളെ പ്രണയിച്ചത് തന്നെ.
ഇത്തരത്തിലൊരാളെ എന്ന് ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അതിനേക്കാൾ ഉപരി IB ഉദ്യോഗസ്ഥൻ ആ ഒരു പദവിയില്ലേ, ആ പദവി ഒരു ശക്തമായ പദവി തന്നെയാണ് അല്ലെ?
ഈ IB ഉദ്യോഗസ്ഥകൾ തന്നെയാണ് ഇയാളെ പ്രണയചതിയിൽ വീണിട്ടുള്ളത്. ഈ IB ഉദ്യോഗസ്ഥർ തന്നെയാണ് മറ്റു പ്രണയബന്ധങ്ങളിൽ ഉൾപ്പെട്ട സ്ത്രീകളും. അപ്പോൾ അവര് അതുകൊണ്ട് തന്നെ ഇത് അവർക്ക് തുല്യമായ ഒരു പദവി തന്നെയാണ്.
ഉം.
പക്ഷെ അതിൽ നിന്നും IAS എന്ന് പറയുന്ന ഒരു സംഭവം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഉം.
IAS എടുക്കാനായിട്ട് ഈ സുകാന്ത് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിലൊരു പദവി ഈ പെൺകുട്ടികൾക്ക് മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വിവാഹം കഴിക്കാം, തനിക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ഒരു വലയിൽ വീഴ്ത്തിയിട്ടുണ്ടാവുക.
ഉം. അതെ, പെൺകുട്ടികൾ ചിലപ്പോ എന്തെങ്കിലും ട്രിക്കുകളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം സുകാന്ത് സുരേഷിനെ സംബന്ധിച്ച് പെൺകുട്ടികളെ ഇത്തരത്തിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട്.
അയാളുടെ ട്രിക്കാണ് ഈ IAS എന്ന് പറയുന്നത് പോലും. IAS എന്ന് പറയുന്നതിനെ അയാൾ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്താനായി ഉപയോഗിക്കുന്ന ഒരു ആയുധമായിട്ട് വേണമെങ്കിൽ കാണാം.
പിന്നെ ഈ പെൺകുട്ടികൾക്കും അറിയില്ലല്ലോ തങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ ഇയാള് മറ്റൊരു പെൺകുട്ടിയെ ഇത്തരത്തിൽ ഉപയോഗിക്കുകയാണ്, ഞാനും അത്തരത്തിലൊരാളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ശരിക്കും ഈ പെൺകുട്ടികളും അറിയുന്നില്ലല്ലോ, ഓരോന്ന് മറച്ചു വെച്ച്.
അതെ, ശരിക്കും നമുക്ക് അത്ഭുതം തോന്നുമല്ലേ, ഇത്രയും പെൺകുട്ടികളുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ട് ആരും പരസ്പരം അറിയുന്നില്ല എന്നുള്ളതാണ്.
ശരിക്കും അതെ. പക്ഷെ ഈ ബന്ധം സ്ഥാപിച്ചവരെല്ലാം എല്ലാം പലയിടങ്ങളിലാണ്, അതാണ്.
പക്ഷെ ഈ പറയുന്ന ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയെ കൊച്ചിയിലെ ഇയാൾക്കൊപ്പമാണ് താമസിച്ചിരുന്നത്.
ഉം.
ഈ നെടുമ്പാശ്ശേരിയിൽ തന്നെയാണ് മറ്റൊരു യുവതിയുമായി ബന്ധമുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ സ്വാഭാവികമായും ഇതൊക്കെ അറിയേണ്ടതാണ്. പക്ഷെ ഇവരാരും തന്നെ പരസ്പരം അറിഞ്ഞിരുന്നില്ല, ഇവരുടെ ബന്ധങ്ങളൊന്നും തന്നെ പരസ്പരം അറിഞ്ഞിരുന്നില്ല.
ഉം. ഉം. ഉം.
അത്രത്തോളം ഈ സുകാന്ത് എല്ലാ തരത്തിലും വെൽ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഉം. എല്ലാവരെയും ചൂഷണം ചെയ്ത് സാമ്പത്തികമായിട്ടും ലൈംഗികമായിട്ടും എല്ലാവരെയും ചൂഷണം ചെയ്ത് മുന്നോട്ട്.
എന്തിനേറെ പറയുന്നു, ഈ തിരുവനന്തപുരത്തുള്ള IB ഉദ്യോഗസ്ഥ പോലും ഈ തിരുവനന്തപുരത്ത് തന്നെയാണ് ഈ ആത്മഹത്യ ചെയ്ത യുവതിയും വർക്ക് ചെയ്തിട്ടിരുന്നത്.
ഉം. ഉം.
ഇതേ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന മറ്റൊരു IB ഉദ്യോഗസ്ഥയുമായിട്ടാണ് നേരത്തെ ബന്ധം സ്ഥാപിച്ചിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ തമ്മിൽ പോലും ഒരു കമ്മ്യൂണിക്കേഷൻ ഇതിനെ കുറിച്ച് വരാതെ ഒക്കെ ഈ പറയുന്ന സുകാന്ത് അത്രത്തോളം ശ്രദ്ധിച്ചിരുന്നു.
ഉം.
ഏറ്റവും ഒടുവിലാണ് ഈ ഗർഭഛിദ്രം നടന്നതിന് ശേഷം മാത്രമാണ് ഈ പറയുന്നത് പോലെ തനിക്ക് മറ്റൊരു യുവതിയെ ഇഷ്ടമാണ്, എനിക്കിനി നിന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സുകാന്ത് സംസാരിച്ചതും പിന്നെ താൻ എന്തൊരു സ്റ്റുപ്പിഡ് ജന്മമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി പൊട്ടിക്കരഞ്ഞതും ഒക്കെ.
ഉം. ഉം.
അപ്പോൾ ഈ സഹപ്രവർത്തക പോലും ഇപ്പോൾ മാനസികാരോഗ്യ വിദഗ്ധന്റെ ചികിത്സയിലാണ്.
ഉം.
അപ്പോൾ അത്തരത്തിൽ
നമുക്ക് ചുറ്റും ഒരുപാട് സുകാന്തുമാരുണ്ട് എന്ന് നമ്മള് തീർച്ചയായിട്ടും നമ്മൾ ജാഗരൂകരായിരിക്കണം അല്ലെ? ഇത് നിരവധി സുകാന്തുമാര് നമുക്ക് ചുറ്റും ഉണ്ട്.
കൂടാതെ ഇയാൾക്കെതിരെ സംസ്ഥാനത്തിന് പുറത്തുമൊക്കെ തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾക്ക് ഇത്തരത്തിൽ ഈ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ട് പോലും 10-12 ദിവസമായി. ആ കുടുംബത്തിന്റെ വേദന എന്ന് പറയുന്നത് പോലും ഇത്തരമൊരു കേസൊക്കെ രജിസ്റ്റർ ചെയ്തു, നാടൊട്ടുക്കും വലവിരിച്ച് അന്വേഷണ സംഘം ഒക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു IB ഉദ്യോഗസ്ഥനെ ഒരു തരത്തിലും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇതാണ് ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയൊരു വേദന എന്ന് പറയുന്നത്. കാരണം 10-12 ദിവസമായി എന്താണ് ഈ പോലീസിന്റെ ഉദ്ദേശം എന്നൊന്നും അവർക്കറിയില്ല. ചിലപ്പോ ഇയാൾ എവിടെ ഉണ്ടെന്നുള്ള വിവരമൊക്കെ ഇവർക്ക് കിട്ടിയിരിക്കാം, ചിലപ്പോ അയാളെ രഹസ്യമായി നിരീക്ഷിക്കുന്നതായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഒരു 10-12 ദിവസമൊക്കെയായി. അപ്പോ അത് കാരണം ആ കുടുംബം ഭയങ്കരമായിട്ട് വേദനയിലാണ്. പിന്നെ ഈ കുടുംബത്തിനോട് അയാളെ ഏറ്റവും അവസാനമായിട്ട് ഒരു സന്ദേശം അമ്മയ്ക്ക് അയച്ചത്, ഏത് വിധേന മകളെ ഇതിൽ നിന്ന് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ പറയണം, അത് നിങ്ങൾ ഉപദേശിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് SMS അയക്കുന്നത്.
ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പൊ അത് മാത്രമല്ല, ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം, ഈ അച്ഛൻ പറയുന്നുണ്ട് മകൾക്ക് നീതി കിട്ടാൻ വേണ്ടി ഏത് അറ്റം വരെയും പോകും, ഞാൻ പോരാടും, അവളുടെ ആത്മാവിന് എന്തെങ്കിലും നല്ലത് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ശരിക്കും ഒരു അച്ഛനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു മാതാപിതാക്കളെ സംബന്ധിച്ച് അവരുടെ പെൺമക്കൾ അല്ലെ, അവരുടെ കല്യാണം, അവരുടെ ഭാവി, നല്ലൊരു നിലയിൽ അവരെ കെട്ടിച്ചു വിടുക, നല്ലൊരു ഭാവിയിൽ അവരെ എത്തിക്കുക, അത് ഓരോ മാതാപിതാക്കളുടെ സ്വപ്നമാണ്. അപ്പൊ അവക്ക് വേണ്ടി കരുതിക്കൂട്ടി വെച്ചിരുന്ന പണം, അവളുടെ വിവാഹത്തിന് വേണ്ടി സ്വരുക്കൂട്ടി വെച്ചിരുന്ന പണം, അതെന്തായാലും അവള് പോയല്ലോ, അപ്പൊ അതിനി ഉപയോഗിക്കാൻ പറ്റില്ല. ആ പണം ഉപയോഗിച്ച് അവൾക്ക് നീതി കിട്ടാൻ വേണ്ടി പോരാടുമെന്നൊരു അച്ഛൻ പറയുമ്പോ അത് ശരിക്കും എന്ത് വേദനാജനകമായിട്ടുള്ള വാക്കുകളാണത്. ഒരു പിതാവ് സ്വന്തം മകളുടെ അവൾ മരിച്ചിരിക്കുന്നു, അവളുടെ കല്യാണത്തിന് വേണ്ടി സ്വരുക്കൂട്ടി വെച്ചിരുന്ന പണം ഉപയോഗിച്ച് അവൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് പോരാടേണ്ടുന്ന അവസ്ഥ, അത്തരത്തിൽ ആ കുടുംബത്തെ തള്ളിവിട്ടത്, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരായാലും അവർക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്ന ആവശ്യം അത് ശക്തമാണ്. പ്രത്യേകിച്ച് അത് ഇപ്പോ അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ, സുകാന്തിനെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്, ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ആര് എന്ത് കാരണത്താലാണ് ആ പെൺകുട്ടി ആ മരണം തിരഞ്ഞെടുത്തത്, അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ആ പിതാവിന്റെ വേദന, ആ ഉള്ളു നീറി ആ പിതാവ് സംസാരിക്കുമ്പോൾ ഉള്ളു നീറിയാണ് ആ പിതാവ് പറയുന്നത്. സ്വന്തം മകള് നഷ്ടപ്പെട്ട ഒരു പിതാവ് പറയുന്ന വാക്കാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ കുറ്റക്കാരെ കണ്ടെത്തി നടപടി എടുക്കുക, അല്ലെങ്കിൽ ശിക്ഷ എന്ന രീതിയിലേക്ക് എത്തുക തന്നെ വേണം.
അതെ, അച്ഛൻ തന്നെയാണ് ഇപ്പൊ മകൾക്ക് വേണ്ടിയിട്ട് ഈ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അവര് ലഭ്യമായ എല്ലാ തെളിവുകളും തന്നെ പോലീസിന് മുന്നിൽ ഹാജരാക്കുന്നുണ്ട്. ഇതനുസരിച്ച് പോലീസൊക്കെ ഇപ്പോൾ കൃത്യമായി മൂവ് ചെയ്യുന്നുണ്ട് എന്നാണ് കുടുംബം പറയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ കുടുംബം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആവർത്തിച്ചിരുന്നു, ഗർഭചിത്രം നടത്തിയിരുന്നു, വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഗർഭചിത്രം നടത്താൻ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മറ്റൊരു യുവതിയുമായാണ് ഇവർ എത്തിയിരുന്നത്. ഈ യുവതിക്ക് അത്യാവശ്യം പിടിപാടൊക്കെ ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഹോസ്പിറ്റലിന് നേരെ, കാരണം അവർ ഹാജരാക്കിയതൊക്കെ വ്യാജരേഖകളാണ്. ഈ ഹോസ്പിറ്റലിനെതിരെ എന്തെങ്കിലുമൊക്കെ ഒരു നിയമ നടപടി ഇനി ഉണ്ടാകുമോ എന്നറിയില്ല. ചിലപ്പോൾ
സ്വാധീനം ഉപയോഗിച്ച് ഗർഭചിത്രം നടത്തിയതിന്റെ പേരിൽ അല്ലേ?
കാരണം വ്യാജരേഖകളാണ് സബ്മിറ്റ് ചെയ്തത്. അത് മാത്രമല്ല, ഈ വ്യാജരേഖകൾ ചമച്ചത് എവിടെയാണ്? ഇവർ പിതാവ് പറയുന്നത് ഇയാൾ കൂടുതലും ഉണ്ടായിരുന്നത് കൊച്ചിയിലാണ്. അപ്പോൾ കൊച്ചി കേന്ദ്രീകരിച്ചുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനമായിരിക്കാം ഇത്തരത്തിലൊരു വ്യാജരേഖ ഇവർക്ക് ചമച്ച് നൽകിയത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ഥാപനവും നിയമ നടപടി നേരിടേണ്ടി വരും. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള കുറ്റങ്ങളൊക്കെയാണ് ഈ പറയുന്ന സുകാന്തിനെതിരെ പോലീസ് ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ അത്രത്തോളം ശക്തമാകുമ്പോൾ ഇയാൾ ഒരു ഭാഗത്തു നിന്ന് ജാമ്യത്തിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇയാൾ ഇപ്പോൾ ഒളിവിലാണ്. അപ്പോൾ കൃത്യമായ വിവരങ്ങളൊക്കെ ഇയാളെ അറിയിക്കേണ്ടവർ അറിയിക്കുന്നുണ്ട്. ഇയാളെ സഹായിക്കാൻ മറ്റു പലരും അവിടെ തന്നെ ഉണ്ട്. അപ്പൊ കുടുംബം പറയുന്നുണ്ട്, ഇയാളെ ഹർജിയിൽ പറഞ്ഞിരുന്നത് ഈ കുടുംബം ഇവരുടെ വിവാഹത്തിന് എതിരായിരുന്നു. അച്ഛനും അമ്മയും തന്നെയാണ് ഇത്തരത്തിൽ മകളെ വിവാഹത്തിൽ നിന്ന് പിന്മാറണം, അവന്റെ കൂടെ സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വിലക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പിതാവ് പറയുന്നുണ്ട്, വീട്ടിലെ CCTV ക്യാമറകൾ പരിശോധിക്കാം, ഒരു കാരണവശാലും അവർ വിവാഹാലോചന എന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല. അഥവാ വരികയാണെങ്കിൽ തന്നെ ഒന്നുകിൽ ഈ യുവതിയുടെ അമ്മ മറ്റൊരിടത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോ ആ അമ്മയ്ക്ക് എന്തായിരുന്നാലും ഒരു കോളോ മെസ്സേജോ അയക്കാം, അല്ലെങ്കിൽ ഈ പിതാവിനെ നേരിട്ട് വന്ന് കാണാം. അപ്പോൾ ഇതൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോ അവരാരും ഇല്ലാതിരുന്ന സമയത്താണ് വന്നെങ്കിൽ പോലും തൊട്ടടുത്ത് ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പൊ ആ ബന്ധുക്കളും അത്തരത്തിലൊരു കാര്യം അവിടെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇയാൾ വീട്ടിലേക്ക് വന്നു, വിവാഹം ആലോചിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കാൻ കഴിയും? അവര് തെളിവുകൾ നിരത്തിയാണ് പറയുന്നത്. CCTV പരിശോധിക്കട്ടെ, ഫോൺ പരിശോധിക്കട്ടെ, കോൾ രേഖകൾ പരിശോധിക്കട്ടെ, സിഗ്നൽ പരിശോധിക്കട്ടെ, അപ്പോഴൊക്കെ അറിയാമല്ലോ അവരിവിടെ വന്നിട്ടുണ്ടോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടോ എന്നൊക്കെ. ഇതുവരെയും സുകാന്തിനെ നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ് ആ പിതാവ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പല അടവുകളും ഈ തെളിവുകളൊക്കെ അങ്ങോട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇയാൾ ഈ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരുന്നതാണ് ഇതൊക്കെ. അപ്പോൾ പല തെളിവുകളും ഇയാൾ വ്യാജമായിട്ട് ചമയ്ക്കുന്ന ആളാണ്. അപ്പൊ ആ ചമയ്ക്കുന്ന ആൾക്ക് തന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പല വഴികളും അയാൾ അതിനു മുന്നേ തന്നെ മുൻകൂട്ടി കണ്ടിരിക്കുകയാണ്. അപ്പോൾ പലതും ഇപ്പോൾ മാറി മറിയുകയാണ്. ആ കുടുംബത്തിന്റെ സങ്കടം എന്ന് പറഞ്ഞാൽ ഇയാൾ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു വിഷമമാണ് അവർ പറയുന്നത്. ഏത് വിധേനയും
കാരണം അവർക്ക് വലിയ സങ്കടമുണ്ട്. കാരണം ഇതില് ഇവര് തന്നെ തെളിവുകൾ സഹിതം മുന്നോട്ട് വെച്ചതാണ് ഇയാൾ ആരോപണ വിധേയനാണ്, ഇയാൾ കാരണമാണ്. അപ്പോ തീർച്ചയായിട്ടും വലിയ സങ്കടം തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും അത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പരാതി അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഇയാൾ അറസ്റ്റ് ചെയ്യാത്തൊരു സാഹചര്യം വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതറ്റം വരെയും ഈ കുടുംബം പോവും. ഈ കുടുംബത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ഈ എന്താ ഉറ്റവരൊക്കെ കൂടെ ഉണ്ട് ആ പെൺകുട്ടിക്ക് നീതി നേടി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട്
എന്നാലും പോലീസിന് മുന്നിലുള്ള ഏറ്റവും വലിയ ദൗത്യം ഈ സുകാന്ത് സുരേഷിനെ കണ്ടെത്തുക എന്ന് തന്നെയാണ്.
അദ്ദേഹം പറയുന്നുണ്ട്, ഒരുമിച്ച് യാത്ര ചെയ്യരുതെന്ന് മകളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് സുകാന്തിന്റെ സംസാരം മകൾക്ക് മനോവിഷമം ഉണ്ടാക്കിയിരിക്കാം, തുടർന്നായിരിക്കാം ചിലപ്പോൾ മകൾ ജീവനൊടുക്കാൻ തീരുമാനിച്ചതാണ് ആ പെൺകുട്ടിയുടെ പിതാവ് ആരോപിക്കുന്നത്. അപ്പോ അത് അദ്ദേഹം കണ്ടെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളും സുകാന്തും ഒരുമിച്ച് യാത്ര ചെയ്തത് അദ്ദേഹം കണ്ടുപിടിച്ചു. പിന്നീടാണ് ഇവർ വിവാഹം കഴിക്കാനുള്ള അവരുടെ ഒരു തീരുമാനത്തെ എതിർത്തില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഇനി എതിർത്തിട്ട് കാര്യമില്ല, ഇവർ രണ്ടുപേരും ലിവിങ് ടുഗദർ ആയിരുന്നു എന്ന് ഈ ഹർജിയിൽ തന്നെ ഈ സുകാന്ത് ആരോപിക്കുന്നുണ്ട്. അദ്ദേഹം നോക്കുമ്പോൾ SMS വന്നിട്ടുണ്ട്, ടോൾ പ്ലാസ കടന്നു പോകുന്നത്. അപ്പൊ പലതരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി വരികയൊക്കെ ചെയ്തു. അപ്പൊ പിന്നെ ഇവരുടെ വിവാഹബന്ധം ഇനി അദ്ദേഹത്തിന് വേണ്ട എന്ന് വെക്കേണ്ട ആവശ്യമില്ല. മകളുടെ ഇഷ്ടം പോലെ തന്നെ കല്യാണം കഴിച്ചോട്ടെ, എന്തായാലും അതും ഒരു IB ഉദ്യോഗസ്ഥനാണ്, തരക്കേടൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് വിവാഹത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ നീക്കുകയാണ്. പക്ഷെ ഒരു തരത്തിലും വിവാഹത്തിന് വേണ്ടി സമ്മതിക്കാതിരുന്നത് ഈ സുകാന്ത് തന്നെയാണ്. കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു അങ്ങോട്ട് ഗർഭിണിയാക്കുന്നു. ഗർഭിണിയായപ്പോൾ തനിക്ക് IAS ലഭിക്കാൻ ഇതൊക്കെ ഒരു തടസ്സമാകും, വിവാഹം നീട്ടിക്കൊണ്ടു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഗർഭചിത്രം നടത്തിക്കുന്നു. ഈ ഗർഭചിത്രം നടത്തിയതിനു ശേഷമാണ് ഇയാളുടെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വരുന്നത്. മറ്റു പല ബന്ധങ്ങൾ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, മറ്റു പല ബന്ധങ്ങളും ഇയാൾക്കുണ്ടെന്നുള്ള സ്ഥിരീകരണമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്തായാലും ഇനി പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ, ഇപ്പൊ IB അന്വേഷിക്കുന്നുണ്ട്, പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ഏറ്റവും വലിയ ദൗത്യം സുകാന്ത് സുരേഷ് എന്ന വ്യക്തിയെ, ആരോപണ വിധേയനെ, കുറ്റം ചാർത്തപ്പെട്ട വ്യക്തിയെ കണ്ടെത്തുക എന്ന് തന്നെയാണ്. അപ്പൊ ഉടൻ തന്നെ സുകാന്തിലേക്ക് എത്താൻ കഴിയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് മാത്രമല്ല, മറ്റാ യുവതി, ആ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി ഇവർക്കൊപ്പം എത്തിയ യുവതിയും ഒളിവിലാണ്.
ആ യുവതിയെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോ പെട്ടെന്ന് തന്നെ കണ്ടെത്തട്ടെ. ഈ ഒരു കാര്യത്തിൽ വേഗത്തിൽ തന്നെ ആ പെൺകുട്ടിക്ക്, ആ പെൺകുട്ടിയുടെ ആത്മാവിന് നീതി കിട്ടട്ടെ, കുടുംബത്തിനും നീതി കിട്ടട്ടെ.